empuraan സിനിമയുടെ അണിയറ പ്രവർത്തകരെ പിന്തുണച്ച് മുഖ്യമന്ത്രിയും പ്രതിപക്ഷ നേതാവും. കലാകാരന്മാരെ നീചമായി ആക്രമിക്കുന്നത് ജനാധിപത്യത്തിന് ഭൂഷണമല്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ ഫേസ്ബുക്കിൽ കുറിച്ചു. സിനിമയ്ക്കെതിരായ സൈബർ ആക്രമണങ്ങളെ പ്രതിപക്ഷ നേതാവും അപലപിച്ചു. അതേസമയം ചരിത്രത്തെ വളച്ചൊടിക്കുന്ന സിനിമ കാണില്ലെന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ രാജീവ് ചന്ദ്രശേഖർ നിലപാടെടുത്തു.
ഇന്നലെ കുടുംബസമേതം തിയേറ്ററിലെത്തി സിനിമ കണ്ട മുഖ്യമന്ത്രി പിണറായി വിജയൻ നിലപാട് പ്രഖ്യാപിച്ചതാണ്. പിന്നാലെ സിനിമയ്ക്കെതിരായ സൈബർ ആക്രമണങ്ങളെ അപലപിച്ച മുഖ്യമന്ത്രി അണിയറ പ്രവർത്തകർക്ക് ഐക്യദാർഢ്യമറിയിച്ച് ഇന്ന് ഫേസ്ബുക്കിലും കുറിച്ചു. സമ്മർദ്ദത്തിലാക്കി സിനിമയെ വെട്ടിത്തിരുത്തലുകൾക്ക് വിധേയമാക്കുന്ന ഭീതിയുടെ അന്തരീക്ഷം ആശങ്കപ്പെടുത്തുന്നതാണെന്ന് മുഖ്യമന്ത്രി പറഞ്ഞു. ആവിഷ്കാര സ്വാതന്ത്ര്യം നിഷേധിച്ച് കലാകാരനെയും സൃഷ്ടിയെയും നശിപ്പിക്കാനും നിരോധിക്കാനുമുള്ള നീക്കം നടക്കുന്നു. ഇതിനെതിരെ നാടൊന്നിക്കണമെന്നും മുഖ്യമന്ത്രി ആവശ്യപ്പെട്ടു. ഭീഷണിപ്പെടുത്തി സിനിമയെ തിരുത്തിക്കുന്നത് വിജയമല്ല, ഭീരുത്വമാണെന്നും പ്രതിപക്ഷ നേതാവും ഫേസ്ബുക്കിൽ കുറിച്ചു. അതേസമയം സിനിമ കാണില്ലെന്നായിരുന്നു BJP സംസ്ഥാന അധ്യക്ഷന്റെ ഇന്നത്തെ പ്രതികരണം. സിനിമയിറങ്ങിയ ദിവസം തന്നെ എമ്പുരാൻ കാണുമെന്ന് പറഞ്ഞ രാജീവ് ചന്ദ്രശേഖർ ഇന്ന് സിനിമ കാണില്ലെന്ന് വ്യക്തമാക്കുകയായിരുന്നു. അതേസമയം സിനിമയ്ക്കെതിരെ ആക്രമണം കടുക്കുന്നതിനിടെ വെട്ടിത്തിരുത്തലുകൾക്ക് മുന്നേ എമ്പുരാൻ കാണാനുള്ള തിരക്കിലാണ് പ്രേക്ഷകർ. ബുക്കിംഗ് സൈറ്റുകളിൽ ടിക്കറ്റ് കിട്ടാനില്ല. തിയേറ്ററുകളിലും വൻ തിരക്കാണ്. സിനിമയിലെ രംഗങ്ങളിൽ 17 ഇടത്ത് റീ എഡിറ്റിംഗ് നടത്തുമെന്നാണ് വിവരം. Amrita News, Thiruvananthapuram.